हेलो, हाँ बोलो बोलो। हाँ ये कुछ नहीं, बोलो।
അഞ്ചോ മീനുണ്ട്, മീന് സ്ട്രൈക്ക് ഉണ്ട്. ഒരയിലക്കണ്ണി വരുന്നുണ്ട്. താൻ കയറി ഇങ്ങനെ ചൊറിയുന്നുണ്ട്, ഇങ്ങോട്ട് ഉക്കാവുന്നില്ല. ആ പതൻ്റെ അടുത്ത് എറിഞ്ഞാല് ABUAYEN അടിക്കും. ABUAYEN ആ ആ ആ ആ അടിച്ച് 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 അടിച്ചു. മീനടിച്ചിരിക്കുന്നത്, നന്നായിട്ട് വലിക്കുന്നുണ്ട്. ഒന്നിലധികം ഉണ്ടാവും എനിക്ക് തോന്നുന്നത്. ഓ ഓ ഇപ്പൊ കൂടുതൽ പിടിച്ചു. ആ അത് വലിയ എന്തുവാ അഞ്ചോ? ആ വലിയ അല്ല അല്ല ആ അല്ലല്ല, കൂട്ടം തന്നെ, കൂട്ടം തന്നെ. ആ ഇവ എന്നാ പിടിച്ച എത്രയോ എണ്ണുണ്ട്. അഞ്ച് മാഷാ അഞ്ചെണ്ണോ അഞ്ചെണ്ണോ. യാ ഒരാ. Oh my God, yes yes മാഷാ അല്ല അടിപൊളി. എന്റെ സ്റ്റിക്കൊക്കെ പൊട്ടോ. ഏതാ എന്താ അടിപൊളി. 1 2 3 അയിലക്കണ്ണി, 4 അയിലക്കണ്ണി, ഒരബുയിനോ. വൈബ്രേറ്റർ ഒന്നും ഊരി കിട്ടി, രണ്ടെണ്ണം ഊരി കിട്ടി. അഞ്ചു അബുവിനൊരു മര്യാദ ഉണ്ട്. അങ്ങനെ ഇന്ന് 4 5 അടിച്ചു. ഒരൊറ്റ ക്ലാസ്സിൽ 4 എണ്ണം കിട്ടി നേരത്തെ, ഇപ്പം 5 എണ്ണം അടിച്ചു.